നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഏതാനും ദിവസങ്ങളായിട്ട് ചില അലയൊലികൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അദ്ദേഹം സാധാരണ രീതിയിൽ രാവിലെ എന്തെങ്കിലും പറയും, വൈകുന്നേരം അത് മാറ്റി പറയും. ഇത്തരം ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉള്ളതിനാൽ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ ഇട്ടുകൊടുത്തിരിക്കുന്ന പേര് ഓട്ടോറിക്ഷ എന്നാണ്. അതിനാൽ തന്നെ ആദ്യം അദ്ദേഹം ചില പരാമർശങ്ങൾ കൊണ്ടുവന്നു, വൈകുന്നേരം അദ്ദേഹം മാറ്റി പറയുമെന്ന് എന്ന് കരുതി സംഖ്യകളും കൊങ്ങികളും കമ്മികളും അടക്കമുള്ള ആളുകൾ കാത്തിരുന്നു. പക്ഷേ അദ്ദേഹം മാറ്റി പറയാൻ തയ്യാറായില്ല. അദ്ദേഹം പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു, അതിൻ്റെ ബാക്കിയായിട്ടും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇടതുപക്ഷം തോറ്റു, സി പി എം തോറ്റു എന്നതിൻ്റെ കാരണങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിനെ തുടർന്ന് ഇത്തരം ചില കാര്യങ്ങൾ സമുദായ നേതാവായ S N D P general secretary Vellappally Natesan പറയുന്നു. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമം ഒരു പോളിട്ടു. ആ പോൾ ഇങ്ങനെയാണ്: ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിയത് മുസ്ലിം പ്രീണനമോ എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം വെള്ളാപ്പള്ളി നടേശൻ്റെയും അരുവ ചുറ്റിയുടെയൊക്കെ ചിഹ്നം കൊടുത്തിട്ട് യെസ് എന്ന് കൊടുത്തിരുന്നു. താഴെ പിണറായിയുടെ പടം കൊടുത്തിട്ട് നോ എന്ന് കൊടുത്തിരുന്നു. പിന്നെ നമ്മുടെ കോടതിയിലൊക്കെ ഉള്ള ആ ത്രാസിൻ്റെ പടം കൊടുത്തിട്ട് നിഷ്പക്ഷം എന്ന് കൊടുത്തിരുന്നു. അതിലേറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, വിചിത്രമെന്ന് പറയാൻ പറ്റില്ല, ഇത് പ്രതീക്ഷിച്ചാണ്, യെസ് എന്നാണ് എഴുപത് ശതമാനം ആളുകളും അതിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുന്നു ഇടതുപക്ഷത്തിൻ്റെ മുസ്ലിം പ്രീണനമാണ് അവരെ ഇത്ര വലിയ തോൽവിയിലേക്ക് കൊണ്ടെത്തിച്ചത്. നോ എന്നത് വെറും ഇരുപത്തിനാല് ശതമാനം ആളുകൾ മാത്രമേ പറയുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ആരായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നിഷ്പക്ഷമായിട്ടുള്ളത് വളരെ ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ. നിഷ്പക്ഷം അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ ഇതിൽ അഭിപ്രായമൊന്നും പറയാതിരുന്നത്. പക്ഷേ ഈ കണക്ക്, ഈ പോള് ഞെട്ടിക്കുന്നതാണ്. കാരണം സി പി എമ്മിൻ്റെ തന്നെ അണികൾ കൊഴിഞ്ഞു പോകുന്നു എന്നതിൻ്റെ പ്രകടമായിട്ടുള്ളൊരു തെളിവ് തന്നെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയ ആണ് എങ്കിലും നമ്മുടെ സമൂഹത്തിലെ ഒരു പരിച്ഛേദം തന്നെയാണല്ലോ എപ്പോഴും സോഷ്യൽ മീഡിയയിലും കാണുന്നത്. അതിനാൽ തന്നെ അതിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട. പക്ഷേ ആ പോളിൻ്റെ ഫലം എന്നത് തൽക്കാലം ഇടതുപക്ഷത്തിന് പ്രതികൂലമായിട്ടുള്ളതാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷം തോറ്റു എന്നതിനും എന്തുകൊണ്ട് ഇടതുകോട്ടകളിൽ ബി ജെ പി വളരുന്നു എന്നതിനും ഒറ്റ ഉത്തരമേ ഉള്ളൂ: കമ്മ്യൂണിസ്റ്റുകാരുടെ നഗ്നമായ മുസ്ലിം അടിമത്തമാണ്. അതിനെ പ്രീണനമെന്നൊക്കെയല്ല വിളിക്കേണ്ടത്. അതായത് ആ ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവർ കാണിക്കുന്നത് പ്രീണനമല്ല, അടിമത്തമാണ്, മൃദു സമീപനം മാത്രമാണ്. അതായത് നമുക്കറിയാം, സർക്കാരിൻ്റെ ചെലവിൽ നടത്തപ്പെടുന്ന സംഗതിയാണ് ലോക കേരള സഭ പോലും. ആ ലോക കേരള സഭയിൽ പാലസ്തീന് വേണ്ടിയിട്ട് ഒരു പ്രമേയം പാസ്സാക്കിയില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഇസ്രായേലിനെതിരെ അവർ പ്രമേയം പാസ്സാക്കുന്നു, പലസ്തീനിൽ കൊണ്ടുവന്ന തുണിയെടുത്തിട്ട് നമ്മുടെ സ്പീക്കർ കണ്ണിൽ വെക്കുന്നു, അഭ്യാസം കാണിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. എന്തിനാണ് ഈ പ്രഹസനമെന്ന് മനസ്സിലാവുന്നില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, അവർ പ്രീണിപ്പിക്കുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്, അങ്ങേയറ്റത്തെ അടിമത്തമാണ് അവർ കാണിക്കുന്നത്. ഈ ന്യൂസ് എയ്റ്റീൻ നടത്തിയ ഒരു സർവേ ഫലം കാണിക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ജനങ്ങളും ചിന്തിക്കുന്നത് വെള്ളാപ്പള്ളി പറഞ്ഞ ആ ഒരു സത്യത്തെ സാധൂകരിക്കും വിധം എന്നതാണ്. കമ്മ്യൂണിസ്റ്റുകാർ നിലവിലെ ഹിന്ദു വിരുദ്ധത ഉപേക്ഷിച്ച് മുസ്ലിം പ്രീണനത്തിന് പോകാതിരിക്കുകയാണെങ്കിൽ ബി ജെ പി വളരാതെ അവർക്കൊരു ഭാവിയുണ്ട് എന്ന് സംഖ്യയൊന്നുമല്ലാത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ മാത്രമായിരുന്ന കാലത്തും ചിലരൊക്കെ പറയുന്നുണ്ട്. വലിയ രാഷ്ട്രീയ ബോധമൊന്നുമില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോലും ആളുകൾക്ക് പോലും അങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ടെന്നാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ് തീവ്ര വലതുപക്ഷമായ ഇസ്ലാമിൻ്റെ അടിമയാകാൻ കഴിയുക എന്നത് അന്നും ഇന്നും എല്ലാവരുടെയും ഒരു പ്രഹേളിക തന്നെയാണ്. എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ ഒരു കൂട്ടരുടെ അടിമയായിട്ട് കഴിയാൻ സാധിക്കുന്നു എന്നത് ശരിക്കും ഒരു പ്രഹേളിത തന്നെയാണ്. ഒരുപക്ഷെ അധികാരത്തിനും അപ്പക്കഷ്ണങ്ങൾക്കും വേണ്ടി ഈ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളെ മണ്ടന്മാരാക്കിയുള്ള കമ്മി ഹിന്ദുക്കളുടെ ഒരുപക്ഷെ അഭിനയം ഈ ഈ ഈ കേസിൽ കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ ചെയ്യുന്നത് തക്കിയ ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ യഥാർത്ഥ തക്കിയ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കളാണ്. Web desk Karma News.